Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സോറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ചെൽസി ഫുട്ബോൾ ക്ലബ്ബുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്തയിൽ നിന്ന് തുടങ്ങാം. എൻ്റെ ക്ലബ്ബാണ്, പക്ഷേ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമല്ല ഞാൻ പറയാൻ പോകുന്നത്. ഒട്ടും സുഖകരമല്ലാത്തൊരു വാർത്തയാണ്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് കല്യ വലിയ വാർത്തയായിരിക്കാം, പക്ഷേ എനിക്ക് എൻ്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെൽസിയുടെ യു എസിലേക്കുള്ള പ്രീ സീസൺ ടൂറിനുള്ള ടീം പുറപ്പെട്ടിരിക്കുകയാണ്. ആ ടീമിൽ ട്രെവോ ചലോബയെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് വാർത്ത. ഇതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ ട്രെവോ ചലോബയെ ഫോഴ്സ് ചെയ്യാണ്, ക്ലബിൽ നിന്നും പുറത്തേക്ക് ഫോഴ്സ് ചെയ്യാണ് ചെൽസിയുടെ അതോറിറ്റി, ചെൽസിയുടെ ഹൈറാർക്കി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സംഭവം. ഇത് ശരിക്കും ഡിസ്ഗ്രേസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. കംപ്ലീറ്റ്ലി ചലോബയെ പോലുള്ള ഒരു പ്ലെയറിനെ ഡിസ്റെസ്പെക്ട് ചെയ്യുകയാണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പൊ പലരും ചോദിക്കും, ചലോബയെ എന്തിനു ഡിസ്റെസ്പെക്ട് ചെയ്യണം, ചലോബ ആരാണ് എന്നുള്ള ചോദ്യമൊക്കെ ചോദിക്കും. ഈ ട്രെവോ ചലോബ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് ഉത്തരം പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചെൽസിയുടെ ഒരു അക്കാഡമി പ്രൊഡക്റ്റ് ആണ് എന്നുള്ളതാണ്. ഒൻപതാമത്തെ വയസ്സ് മുതൽ ചെൽസിയുടെ കോബ്ഹാം അക്കാഡമിയിലൂടെ കളിച്ച് വളർന്ന ഒരുത്തനാണ്. ചെൽസിയെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന ഒരു അക്കാഡമി പ്രൊഡക്റ്റ് ആണ് എന്ന് വേണമെങ്കിൽ നമുക്ക് അടിവരയിട്ട് പറയാൻ സാധിക്കും. അപ്പൊ ചെൽസി ഫുട്ബോൾ ക്ലബിൽ കളിക്കുക എന്നുള്ളതായിരുന്നു ചെങ്ങായിയുടെ ഒരു സ്വപ്നം എന്നുള്ളത്. അത് യാഥാർത്ഥ്യമാക്കാൻ ചെങ്ങായിക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇനിയും തുടർന്ന് കളിക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ പുറത്തിരിക്കുന്ന ഒരു ചെങ്ങായാണ് ട്രെവോ ചലോബ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ചെൽസിയെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന, ചെൽസിക്ക് വേണ്ടി എല്ലാം കൊടുക്കാൻ തയ്യാറാകുന്ന, ഏത് പൊസിഷനിലും ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ കളിക്കാൻ തയ്യാറാകുന്ന, ഒരു ഈഗോ ഇല്ലാതെ പ്രോ ആയിട്ട് ഒരു പ്രോപ്പർ പ്രൊഫഷണലായിട്ട് ടീമിൽ നിർത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ് ട്രെവോ ചലോബ എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ആ ചെങ്ങായിനെയാണ് ഇപ്പോ ചെൽസി ഫുട്ബോൾ ക്ലബിന്റെ ഈ ഹൈറാർക്കി ഫോഴ്സ് ഔട്ട് ചെയ്യുന്നത്, തള്ളിവിടുന്നത് പ്യുവർ പ്രോഫിറ്റിന് വേണ്ടിയിട്ട്. കാരണം അവിടെ അവർ വരുത്തിയ ചില മിസ്റ്റേക്കുകളുണ്ട്, അത് അംഗീകരിക്കാൻ അവർക്ക് താല്പര്യമില്ല എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. അതായത് ട്രെവോ ചലോബ ഉള്ളൊരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഡിസാസിയെ സൈൻ ചെയ്തു എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം പലർക്കും പറയാൻ പറ്റുന്നില്ല. ശരിയാണ്, ആ ഒരു അവസരത്തിൽ ട്രെവോ ചലോബയ്ക്ക് ഇഞ്ചുറി ആയിരുന്നു, അതിന്റെ ഒരു ആവശ്യം കൊണ്ടാണ് ഡിസാസിയെ സൈൻ ചെയ്തത്. പക്ഷെ ഡിസാസി ഒരു മിസ്റ്റേക്കാണ്. ട്രെവോ ചലോബയും ഡിസാസിയും കൂടി നമ്മൾ കൺസിഡർ ചെയ്യുന്ന സാഹചര്യത്തിൽ, കമ്പയർ ചെയ്യുന്ന സാഹചര്യത്തിൽ ബെറ്റർ പ്ലെയർ ട്രെവോ ചലോബയാണെന്നുള്ളത് കണ്ണുകൊണ്ട് ഫുട്ബോൾ കാണുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഡിസാസിയും ഒരു യൂട്ടിലിറ്റി പ്ലെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും, റൈറ്റ് ബാക്ക് ആയിട്ടും സെന്റർ ബാക്ക് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഡിസാസിയെ വലിയ തുക കൊടുത്തുകൊണ്ടാണ് കൊണ്ടുവന്നത്. ആ രീതിയാണ് നമ്മൾ കമ്പയർ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇത് ഫ്രീ ആണ്, ഫ്രീ ആയിട്ട് കിട്ടിയ മുതലാണ്. അപ്പൊ ഫ്രീ ആയിട്ട് കിട്ടിയ മുതലിനെയും അതുപോലെ തന്നെ പൈസ കൊടുത്തു കൊണ്ടുവന്ന ഒരു മുതലിനെയും കൂടി നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ആരാണ് മികച്ച പ്ലെയർ എന്നുള്ളത് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. ട്രെവോ ചലോബ തന്നെയാണ് മികച്ച പ്ലെയർ ആയിട്ടുള്ളത് ഇവരെ നമ്മൾ കമ്പയർ ചെയ്യുന്ന ഒരു സാഹചര്യം. പക്ഷേ ആരെയാണ് ചെൽസി ഫോഴ്സ് ഔട്ട് ചെയ്യുന്നത്? ഡിസാസി അല്ല. കാരണം ഡിസാസിക്ക് വലിയ തുക കൊടുത്തിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ട്രെവോ ചലോബയാണ് ഫോഴ്സ് ഔട്ട് ചെയ്യുന്നത്. കാരണം വിറ്റ് കഴിഞ്ഞാൽ പ്യൂർ പ്രോഫിറ്റ് ആണ്.
ഇതാണ് ഇപ്പോൾ അവർ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ. ചെങ്ങായനെ പ്രീ സീസൺ ടൂറിൽ പോലും കൊണ്ടുവന്നില്ല. ഡിസ്ഗ്രേസ്ഫുൾ ഡിസിഷനാണ്. ഇപ്പൊ ഈ ട്രെവോ ചലോബയുടെ കരിയർ പോയ രീതി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോബ്ഹാമിലൂടെ വളർന്നു വരുന്നു. കോബ്ഹാമിൽ കാര്യമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് റോമൻ അബ്രാമോവിച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു നമുക്കറിയുന്നതാണ്, മുൻ ഓണർ. അപ്പൊ അങ്ങനെ അതിലൂടെ വളർന്നു വന്നിട്ട് ക്ലബ് ആവശ്യപ്പെട്ട രീതിയിൽ ലോണിലൊക്കെ പോകുന്നു. ലോണിലൊക്കെ പോയിട്ട് അവിടെ നിന്ന് എസ്റ്റാബ്ലിഷ് ആകാനുള്ള ശ്രമം നടത്തുന്നു. അങ്ങനെ തിരിച്ച് ചെൽസിയിലേക്ക് വരുന്നു. ചെൽസിയിൽ എസ്റ്റാബ്ലിഷ് ആകുന്നു. വലിയൊരു കോൺട്രാക്ട് സൈൻ ചെയ്യുന്നു. ആ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുള്ള ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ഇട്ടിട്ടുള്ള ട്വീറ്റ് ശരിക്കും കാണേണ്ട തരത്തിലുള്ള ഒരു സംഭവം തന്നെയാണ്. ഭയങ്കര രസമുള്ള ഒരു കാര്യമാണ്. അതായത് തൻ്റെ ബോയ്ഹുഡ് ക്ലബ്ബാണ് ഇത് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ട്വീറ്റ്, തൻ്റെ ചെറുപ്പകാലത്തെ ആ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള സംഭവം. അപ്പൊ ഇത് അതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സുഖമുള്ളൊരു ഒരു കാര്യമല്ലേ. രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ കോൺട്രാക്ട് ഉണ്ട് ഈ ചെങ്ങായിനെ സംബന്ധിച്ചിടത്തോളം. മാത്രമല്ല വേറെ ഏതെങ്കിലും ക്ലബ്ബുമായിട്ട് നിലവിൽ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കറിയാം ഇങ്ങനെ ഫ്രണ്ട്ലിയിൽ നിന്നൊക്കെ മാറ്റി നിർത്തുന്നു, പ്രീ സീസണിൽ നിന്നൊക്കെ മാറ്റി നിർത്തുന്നൊക്കെ നമുക്ക് കാണാറുള്ളൊരു ഒരു സംഭവമാണ്. പക്ഷെ ഇവിടെ നിലവിൽ ഒരു ചർച്ചയും ഒരു ക്ലബ്ബുമായിട്ട് നടത്തുന്നില്ല. അവരുടെ ആവശ്യം അത്തരത്തിൽ നിലവിൽ ഈ പ്ലെയറിനെ ഫോഴ്സ് ഔട്ട് ചെയ്യണം എന്നുള്ളതാണ്. പക്ഷെ ഇങ്ങനെ പ്രീ സീസൺ ടൂറിലേക്ക് പോലും കൊണ്ടുപോകാതിരുന്നു കഴിഞ്ഞാൽ അത് ഏത് രീതിയിലാണ് പ്ലെയറിന് ഗുണമാവുക, ക്ലബിന് ഗുണമാവുക എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ അങ്ങനെ പിന്നെ കോൺട്രാക്ട് സൈൻ ചെയ്യുന്നു. ഞാൻ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് പിന്നെ ഒരു ഇഞ്ചുറി പറ്റുന്നു. ഇഞ്ചുറി പറ്റിയിട്ട് അദ്ദേഹം തിരിച്ചു വന്നിട്ട് ഇപ്പൊ കഴിഞ്ഞ സീസണിൽ സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്നതിന് നമ്മൾ കണ്ടതേ പോച്ചറ്റീനോയുടെ കീഴിലേ. അപ്പൊ പോച്ചറ്റീനോക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ക്രെഡിറ്റ് കൊടുക്കാൻ താല്പര്യമുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ അദ്ദേഹം ചില സാഹചര്യങ്ങളിൽ ഗട്ട്സ് കാഴ്ചവെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ കോണ ഗാലഗറിനെ അതുപോലെ തന്നെ ട്രെവോ ചലോബയൊക്കെ കളിപ്പിച്ചത് ശരിക്കും അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളാണ്. അതെന്തായാലും ക്ലബിന്റെ തീരുമാനമല്ല. ക്ലബിനെ സംബന്ധിച്ചോളം ഇവരെ ആരെയും യൂസ് ചെയ്യണം എന്നുള്ള അവർക്ക് ഒരു താല്പര്യമില്ല. കാരണം അവരെ പറഞ്ഞയക്കണം എന്നുള്ളതാണ് അവരുടെ ആഗ്രഹമുള്ളത്. പക്ഷേ ആ ഒരു ആഗ്രഹത്തിന് വിപരീതമായിട്ട് പോച്ചറ്റീനോ ഇവർ രണ്ടുപേരെയും കളിപ്പിക്കുകയും അവരിൽ നിന്ന് ബെസ്റ്റ് എടുക്കാൻ പോച്ചറ്റീനോക്ക് സാധ്യതയുണ്ടായിരുന്നു. അതിനെ ഞാൻ പോച്ചറ്റീനോക്ക് ക്രെഡിറ്റ് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പം എന്താണ്, എൻസോ മരെസ്കയോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും ഇങ്ങനെ ഒരു മനുഷ്യനെ കുറിച്ച് ചിന്തിക്കേ വേണ്ട എന്നുള്ളത്. തന്റെ പ്രീമിയർ ലീഗ് ഡെബ്യൂല് ചെങ്ങായി തോമസ് ടുക്കേൽ എന്ന് പറയുന്ന മാനേജറുടെ കീഴിൽ ഒരു കിണ്ണങ്കാച്ചി ഗോള് ക്രിസ്റ്റൽ പാലസിനെതിരെ അടിക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഔട്ട്സൈഡ് the box എന്നുള്ള ഒരു റോക്കറ്റ് സ്ട്രൈക്കാണ് ചലോബയുടെ ഭാഗം നമ്മൾ കാണാൻ സാധിച്ചത്. What A strike man! എന്നതിന് ശേഷമുള്ള ചെങ്ങായുടെ സെലിബ്രേഷൻ അത് ഉള്ളിൽ തട്ടിയിട്ടുള്ള സെലിബ്രേഷൻ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ ഇത് ഇത് പുള്ളിക്കാരൻ്റെ കൂടി ക്ലബ്ബാണ്, ആ ചെങ്ങായുടെ ക്ലബ്ബാണ്. അപ്പൊ തൻ്റെ ബോയ്ഹുഡ് ക്ലബിന് വേണ്ടിയിട്ട് ഒരു സീനിയർ മത്സരം കളിക്കുക അല്ലെങ്കിൽ ഒരു ഗോൾ അടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ സ്വപ്നമായിരുന്നു. ആ സ്വപ്നം യാഥാർത്ഥ്യമായിട്ടുള്ള ദിവസം ചെങ്ങായി വല്ലാതെ ഇമോഷണലായി, എല്ലാവരും അദ്ദേഹത്തിന്റെ കൂടെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഫുട്ബോളിന്റെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ. ബെൻ ജേക്കബ്സ് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് എൻസോ മരെസ്ക വളരെ സ്ട്രിക്റ്റ് ഓൺ നമ്പേഴ്സ് ആണെന്നുള്ളത്. അതായത് ഓൾറെഡി ചെൽസിക്ക് ആ ഒരു പൊസിഷനിൽ വെസ്ലി ഫൊഫാന ഉണ്ട്, ഡിസാസി ഉണ്ട്, ടൊസിൻ ഉണ്ട്, ഇപ്പൊ പുതിയ ഫ്രീ ട്രാൻസ്ഫർ വന്നിട്ടുള്ള ടൊസിൻ ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളവരൊക്കെ ആ ഒരു പൊസിഷനിൽ കളിക്കുന്നവരാണ് ചലോബയുടെ.
അപ്പോൾ പിന്നെന്താണ്, ചെൽസി അക്കാഡമിയിൽ നിന്ന് ജോഷ് അച്ചംപോങ്ങിനെ കൂടി കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ ഈ അച്ചംപോങ്ങിനൊന്നും ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചാൻസ് കൊടുക്കുന്നില്ല. ചിലപ്പോൾ പ്രീ സീസണിൽ ചാൻസ് കൊടുക്കായിരിക്കും, പക്ഷേ ടീമിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യുന്നുള്ളത് എനിക്കൊരു വിശ്വാസമില്ല, അത് വേറെ കാര്യം. പക്ഷേ അച്ചപ്പോങ്ങും നല്ല രീതിയിലുള്ള ടാലന്റഡ് ആയിട്ടുള്ള ഒരു ഫുട്ബോളർ ആണെന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അദ്ദേഹത്തിന് സെന്റർ ബാക്ക് ആയിട്ടും റൈറ്റ് ബാക്ക് ആയിട്ടും ഒക്കെ കളിക്കാൻ പറ്റും, അത്തരത്തിലുള്ള ഒരു ക്വാളിറ്റി ഉള്ള ഒരു ഒരു ടാലന്റ് ആണ്. പക്ഷേ ഈ ഒരു കാരണം പറഞ്ഞുകൊണ്ട് നമ്പേഴ്സിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആണ് എൻസോ മരെസ്ക എന്ന് പറഞ്ഞുകൊണ്ടാണ് അത്ര ഈ ചെങ്ങാനെ കൊണ്ടുപോകാത്തിരിക്കുന്നത്. പക്ഷേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ടൈറിക് ജോർജിനൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. പോകുന്ന പ്ലേയേഴ്സിന്റെ ലിസ്റ്റിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അർമാന്തോ ബ്രോയെ നമുക്ക് കാണാൻ സാധിക്കും. പുള്ളിക്കാരനെ എപ്പോഴോ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഒരു തരത്തിലും പ്ലാൻസിലില്ലാത്തൊരു ചെങ്ങായാണ് ബ്രോയ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും ബ്രോയെ ചെൽസിയുടെ പ്ലാൻസിൽ വെച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്ക് അത് ദഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പൊ പുള്ളിക്കാരനെ കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ ലോണിൽ പോകാൻ പോകുന്ന സാന്റോസ് ഉണ്ട്, അതുപോലെ തന്നെ ഉഗുചുക്കുയൊക്കെ ഉണ്ട്. ഇവരൊക്കെ പിന്നെ ഭാഗമായിട്ട് പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും അവരുടെ കൂട്ടത്തിൽ പോലും ഈ ചങ്ങായിനെ ഉൾപ്പെടുത്താൻ പറ്റിയില്ല ട്രെവർ ചലോബയെ. പിന്നെ ഗിൽക്രിസ്റ്റിനെ മാറ്റി നിർത്തിയിരിക്കുന്നത് പുള്ളിക്കാരൻ ആ ഒരു ലോൺ ഗ്രൂപ്പിൽ പെടുത്തിയിരിക്കുകയാണ്. പുള്ളിക്കാരനെ ലോണിൽ വിടാനുള്ള പ്ലാനാണ്, ചാമ്പ്യൻഷിപ്പിലേക്ക് ലോണിൽ വിടാനാണ് ചെൽസിയുടെ പ്ലാൻ എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അതൊക്കെ അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. പക്ഷേ ട്രെവർ ചലോബ ഇരുപത്തഞ്ചുകാരനായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇപ്പോൾ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ് ചെൽസി ഫുട്ബോൾ ക്ലബിനെ ചെൽസി നന്നായിട്ട് അറിയുന്ന, മാത്രമല്ല ഡ്രസ്സിംഗ് റൂമിലും നല്ല രീതിയിൽ ഒരു വോക്കലാകാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയർ ആണെന്നുള്ളതാണ് അദ്ദേഹത്തെക്കുറിച്ച് വായിച്ചറിയുമ്പോൾ അറിയാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യം. അപ്പൊ അദ്ദേഹത്തോട് ചെയ്തിട്ടുള്ളത് ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണെന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. പുള്ളിക്കാരൻ നിങ്ങൾ റേറ്റ് ചെയ്യുകയോ റേറ്റ് ചെയ്യാതിരിക്കുകയോ അതൊക്കെ നിങ്ങളുടെ താല്പര്യമാണ്, അതിനൊന്നും ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ റേറ്റ് ചെയ്യുന്നതോ ചെയ്യാതിരിക്കലോ അല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം ചെങ്ങാനോട് കാണിച്ചിട്ടുള്ളത് ശരിയായിട്ടുള്ളൊരു കാര്യമേ അല്ല എന്നുള്ളതാണ്. അത് ശരിയല്ല, അതാണ്. അപ്പൊ എന്തായാലും ഇനി ട്രെവർ ചലോബയെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന്റെ ഒരു അംബിഷൻ, അഥവാ ചെൽസിയിൽ നിന്ന് പോവുകയാണെങ്കിൽ യൂറോപ്യൻ ഫുട്ബോൾ കളിക്കണം എന്നുള്ളതാണ്. കഴിഞ്ഞ സീസണിലൊക്കെ ബയേൺ മ്യൂണിക്കിന്റെ ഒക്കെ താല്പര്യം ഉണ്ടായിരുന്നു. കാരണം തോമസ് ടുക്കൽ നന്നായിട്ട് അറിയുന്ന ഒരു പ്ലെയർ ആയതുകൊണ്ട് തോമസ് ടുക്കൽ കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇനി വേറെ ഏതെങ്കിലും ക്ലബ്ബുകൾ വരുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. കാരണം ക്ലബ്ബുകൾ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം ക്വാളിറ്റിയുള്ള ഒരു പ്ലെയറാണ്, അത്ര ഭീകരമായിട്ടുള്ള ക്വാളിറ്റിയുള്ള പ്ലെയർ അല്ല ട്രെവർ ചലോബ, പക്ഷെ സ്റ്റിൽ ഗുഡ് ഫുട്ബോളറാണ്, നല്ലൊരു ഡിഫൻഡർ തന്നെയാണ്. അദ്ദേഹത്തിന്റെ പിന്നെ ലാർജ് സ്പേസ് കവർ ചെയ്യുന്ന രീതി മികച്ചതാണ്, ഡീസന്റ് ബോൾ പ്ലേയിങ് സെന്റർ ബാക്കാണ്. പിന്നെന്താ സംഭവം, ചെൽസിയിൽ കളിക്കുമ്പോൾ എക്സ്ട്രാ കൊടുക്കും. കാരണം ഇത് ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് പുള്ളിക്കാരൻ്റെ കൂടി ക്ലബ്ബാണേ, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യം. ചെൽസി സംബന്ധിച്ചിടത്തോളം ഫ്രീ ട്രാൻസ്ഫറിൽ ഒരു ക്വാളിറ്റി സ്ക്വാഡ് പ്ലെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയർ ആയിരുന്നു ട്രെവർ ചലോബ. പുള്ളിക്കാരനെ തുടച്ചു നീക്കാനുള്ള പരിപാടിയാണ്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, എനിക്ക് വയ്യ. ഇത് എന്ത് തരം മെസ്സേജാണ് നമ്മുടെ അക്കാഡമിയിലുള്ള പിള്ളേർക്ക് പാസ് ചെയ്യുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അതായത് ഇപ്പോൾ ട്രെവർ ചലോബയൊക്കെ ഇപ്പോൾ സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിൽ മികച്ച രീതിയിലുള്ള പ്രകടനമൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. എന്ത് കാണിച്ചിട്ടും കാര്യമില്ല, നിങ്ങളൊരു അക്കാഡമി പ്രൊഡക്റ്റ് ആണെങ്കിൽ പ്യുവർ പ്രോഫിറ്റിനായിട്ട് വിൽക്കാനാണ് പരിപാടി എന്നുള്ളതാണ് മെസ്സേജ് പാസ് ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ കണ്ടു തന്നെയാണ് നമ്മുടെ ഇപ്പോൾ റിയോ ഒക്കെ ലിവർപൂളിലേക്ക് പോകുന്നത്. ആ ചെക്കനെ സംബന്ധിച്ചോളം പുള്ളിക്കാരൻ വിചാരിച്ചെന്താണ്, ഇവിടെ ഒരു പാത്വേ ഇല്ല, അപ്പൊ പാത്വേ ഉള്ള സ്ഥലത്തേക്ക് ചേക്കേറുന്നതാണ് തന്റെ കരിയറിന് നല്ലത് എന്നുള്ളൊരു ചിന്തയുടെ പുറത്തായിരിക്കണം റിയോ ഒക്കെ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടാവുക. അതിപ്പോ നമ്മൾ ഇന്നലെ വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ചിലർ പോവും, ചിലർ പോകാതിരിക്കും എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഇവിടെ ഈ കോബ്ഹാമിനെ ഈ രീതിയിൽ കാണുന്നത് അത് അത്ര നല്ലൊരു മെസ്സേജ് അല്ല അക്കാഡമിക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇതിപ്പോ ട്രെവർ ചലോബയുടെ കാര്യം മാത്രമല്ല, കോണ ഗാലഗറിന്റെ കാര്യം ഇങ്ങനെയൊക്കെ തന്നെയാണ്. കോണ ഗാലഗറിനെയും വിൽക്കാൻ വെച്ചിരിക്കുകയാണെന്നുള്ള പരസ്യമായിട്ടുള്ള ഒരു രഹസ്യമാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്നത്. കഴിഞ്ഞ സീസണിൽ ചെൽസിയുടെ മിഡ്ഫീൽഡിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചുള്ള ഒരാൾ കോണ ഗാലഗറാണെന്നുള്ള നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിൽ കൈസയുടെ ഒക്കെ അതിന്റെ ഗെയിം ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. പക്ഷെ കോണ ഗാലഗർ ആയിരുന്നു ബെസ്റ്റ് പെർഫോമർ എന്നുള്ളത് ഞാൻ വേണമെങ്കിൽ അടിവരയിട്ട് പറയും. അതിന് പിന്നെ വേറെ രീതിയിൽ സംസാരിക്കാൻ വേറെ ആളുകൾ ഉണ്ടാവുമായിരിക്കും, പക്ഷെ എൻ്റെ അഭിപ്രായത്തിലാണ് ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള പ്ലെയറിനെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പൊ എന്താണ്, എത്ര നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. നിങ്ങളൊരു അക്കാഡമി പ്രൊഡക്റ്റ് ആണെങ്കിൽ പ്യൂർ പ്രോഫിറ്റിനായിട്ട് വിൽക്കും. വേറെ ലോകത്തിന്റെ അക്കാഡമിയിലുള്ള പ്ലേയേഴ്സിന് നമ്മൾ പൈസ കൊടുത്തുകൊണ്ട് കൊണ്ടുവരും, എന്നിട്ട് ഭാവിയിൽ വലിയ തുക വിൽക്കും. അപ്പൊ അതൊക്കെയാണ് പ്ലാൻ ഉള്ളത്. ചിലരിവിടെ ഇന്റഗ്രേറ്റ് ചെയ്യപ്പെടും, പക്ഷെ മിക്കവരും ലോണിൽ പോകും, മിക്കവരും പിന്നെ വിൽപ്പനക്കായിട്ടുള്ള ഒരു വിൽപ്പന ചരക്കായിട്ടാണ് ഈ ഒരു ക്ലിയറിലേക്ക് കാണുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇതിൽ ബോലിക്ക് കാര്യമായിട്ടുള്ളൊരു പങ്കുണ്ടോ എന്നുള്ളത് പോലും സംശയമുണ്ട്. ഇപ്പൊ ക്ലിയറിലേക്കാണ് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെന്താണ്, ചില ആളുകൾ ചോദിക്കും, നമുക്ക് ഗാലഗറൊന്നും വേൾഡ് ക്ലാസ് പ്ലെയർ അല്ലല്ലോ, നമുക്ക് വേൾഡ് ക്ലാസ് പ്ലെയേഴ്സിന് മാത്രം പോരെ ഈ ഒരു സ്ക്വാഡിൽ. ട്രെവർ ചലോബയും ഗാലഗറും വേൾഡ് ക്ലാസ് പ്ലേയേഴ്സ് ഒന്നുമല്ല, നമുക്ക് വേൾഡ് ക്ലാസ് പ്ലേയേഴ്സിന്റെ ഒരു സ്ക്വാഡ് മാത്രം മതി. ഒരു ഫുട്ബോൾ ക്ലബ്ബ് റൺ ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ ഗലാക്ടിക്കോസിന്റെ എക്സാമ്പിൾ തന്നെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചുറ്റിലും വേൾഡ് ക്ലാസ് പ്ലേയേഴ്സ് ഉണ്ടായിരിക്കും, പക്ഷെ റൈറ്റ് പ്രൊഫൈലുള്ള പ്ലേയേഴ്സും റൈറ്റ് വർക്ക് എത്തിക്കുള്ള പ്ലേയേഴ്സും ഇല്ലെങ്കിൽ വർക്ക് ആവില്ല, ഫോമിൽ അങ്ങോട്ട് വർക്ക് ആവില്ല. അപ്പൊ അവിടെയാണ് ഗാലഗറിനെ പോലെയുള്ള ട്രെവർ ചലോബയുള്ള പ്ലേയേഴ്സിന് യൂസ്ഫുൾ ആകുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പൊ ഇതിൽ തന്നെ ടാലന്റുകളുണ്ട്, വേൾഡ് ക്ലാസ് ടാലന്റുകളുണ്ട്, വേൾഡ് ക്ലാസ് പ്ലേയേഴ്സ് നമുക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. വേൾഡ് ക്ലാസ് ടാലന്റുകളെ നമ്മൾ കുറച്ച് വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഭാവിയിൽ സിങ്ക് ആകും എന്നുള്ളതിൻ്റെ ഒരു ഒരു വിഷനിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നന്നാവട്ടെ, കാരണം നന്നായി വരണം. നമ്മുടെ ഫുട്ബോൾ ക്ലബ്ബാണ്, നമ്മൾ അത്രയധികം പിന്നെ നെഞ്ചിലേറ്റി കൊണ്ട് നടക്കുന്ന ഒരു ക്ലബ്ബാണ്. നമ്മുടെ മൂഡ് പോലും പലപ്പോഴും ക്ലബിന്റെ റിസൾട്ടുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് നീങ്ങാറുള്ളത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ദിവസത്തിന്റെ സന്തോഷവും സമാധാനവും ചിലപ്പോൾ ക്ലബ്ബുമായി ബന്ധപ്പെടുത്തിയിട്ടായിരിക്കും ചില ആളുകളുടെയൊക്കെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എന്തായാലും നേരെ ആവട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാന്നുള്ളതാണ് എൻ്റെ ഒരു മെന്റാലിറ്റി ഉള്ളത്. എന്തായാലും ഇത് വിഷമമുണ്ടാക്കുന്നൊരു കാര്യമാണ്. എല്ലാം നല്ലതിനാവട്ടെ, അത്രേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. ഗാലഗറിനൊക്കെ എൻസോ മരെസ്കയ്ക്കും യൂസ് ചെയ്യാൻ പറ്റും, അത്തരത്തിലുള്ളൊരു പ്ലെയറാണ്. ട്രെവോ ചലോബയും യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ പറഞ്ഞല്ലോ, ചില തെറ്റുകൾ തിരുത്താൻ ഇവർ തയ്യാറാകില്ല എന്നുള്ളതാണ്. അത് ഓണർഷിപ്പുമാർ അങ്ങനെ തന്നെയാണ്. മുൻ ഓണർഷിപ്പ് മാത്രത്തിൽ ഒരുപാട് തെറ്റുകൾ വരുത്തിയിട്ടുണ്ട്, അവരും അത് തിരുത്താനൊന്നും തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവരുടെ രീതി വേറെയായിരുന്നു, ഇവരുടെ രീതി വേറെയാണ്. അപ്പൊ ഇതിന് നമ്മൾ യൂസ് ടു ആകേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇതിപ്പോ റോമൻ അബ്രാമോവിച്ചിന്റെ ചെൽസി അല്ല, ക്ലിയർ ലേക്കിന്റെയും ടോഡ് ബോലിയുടെയും ചെൽസിയാണ്. ഇവരുടെ രീതി ഇങ്ങനെയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഞാൻ എന്നെ തന്നെ പറഞ്ഞു ബോധ്യപ്പെടുത്തുന്ന ഒരു സംഗതിയാണത്. ഇനി ചെൽസിയുടെ ഗോൾ കീപ്പർ സിറ്റുവേഷനെ കുറിച്ചൊരു അപ്ഡേറ്റ് തന്നിട്ടുണ്ട് ഫാബ്രിസിയോ റൊമാനോ. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് ചെൽസി ഒരു ഗോൾ കീപ്പർക്കായിട്ട് ഇപ്പോൾ മാർക്കറ്റിലുണ്ട് എന്നുള്ളത്. അത് സ്വാഭാവികമായിട്ടും സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. ചെൽസി സംബന്ധിച്ചിടത്തോളം അക്ഷരാർത്ഥത്തിൽ വേണ്ടത് നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, റോബർട്ട് സാഞ്ചസിന് ഒരു അപ്ഗ്രേഡ് ആണ് വേണ്ടത്. പകരം ചെൽസി മീഡിയക്ക് കൊടുത്തിട്ടുള്ള ഒരു ഒരു വാർത്ത എന്താണെന്ന് വെച്ചാൽ ചെൽസി നോക്കുന്നത് ഒരു സെക്കൻഡ് ചോയ്സ് കീപ്പറിനെയാണ് എന്നുള്ളതാണ്. റോബർട്ട് സാഞ്ചസ് നമ്പർ വൺ ആയിട്ടും നമ്പർ ടൂനായിട്ടാണ് നോക്കുന്നത്. പെട്രോവിച്ചിനെ അവിടെ നിന്ന് വിൽക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പെട്രോവിച്ച് ഇപ്പോൾ യു എസ് ടൂറിലേക്ക് പോയിട്ടില്ല, ഒരു മൈനർ ഇഞ്ചുറി ഉണ്ടെന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത് പെട്രോവിച്ചിന്. അതേപോലെ തന്നെ മറ്റേ ഒമാരി കെല്ലിമാനില്ലേ, പത്തൊമ്പത് മില്യൺ പൗണ്ട് കൊടുത്തുകൊണ്ട് ആസ്റ്റൺ വില്ലയിൽ വാങ്ങിയിട്ടുള്ള പ്ലെയർ, പുള്ളിക്കാരനും ഇഞ്ചുറി മൂലം യു എസ് പ്രീ സീസൺ ടൂറിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും കീപ്പർക്കായിട്ടുള്ള തെരച്ചിൽ ഇപ്പോൾ ചെൽസി നടത്തിക്കൊണ്ടിരിക്കുന്നത് സ്പാനിഷ് കീപ്പറായിട്ടുള്ള സോറി സ്പാനിഷ് ലീഗിൽ വി ആർ എല്ലിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന ഫിലിപ്പ് യോർഗൻസനെ പുതിയ ഗോൾ കീപ്പറായിട്ട് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നത്. ഇനീഷ്യൽ അപ്രോച്ച് നടത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പിന്നെ ഈ സ്വീഡിഷ് കീപ്പറെ സംബന്ധിച്ചിടത്തോളം ടോക്സ് വളരെ ഏർലി സ്റ്റേജസിലാണ്. വേറെയും നാല് പേരുകൾ കൺസിഡറേഷനിലുണ്ട്. അതിൽ മറ്റൊരു പേരെന്ന് പറഞ്ഞാൽ മാറ്റ്സ് ഹെർമാൻസൺ ആണെന്നുള്ളതാണ്. അപ്പൊ ലെസ്റ്റർ സിറ്റിയുടെ കീപ്പറാണ്, ഡാനിഷ് കീപ്പറാണ്, എൻസോ മരസ്കയുടെ കീഴിൽ കളിച്ചിട്ടുള്ള ചങ്ങായിയാണ്. അപ്പൊ പുള്ളിക്കാരനെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. മമർദഷ്വിലിയുമായിട്ട് ചർച്ചയൊന്നും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പൊ ഫാബ്രിസിയോ റൊമാനോ പറയുന്നത്. നേരത്തെ നമ്മുടെ നിസാർ കെൻസിലയുടെ അപ്പോ റിപ്പോർട്ടിലായിരുന്നു മമർദഷ്വിലിയുടെ പേരൊക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ ഇതാണ് ചെൽസിയുടെ കീപ്പറുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്. എന്തായാലും ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ ഒരുപാട് ക്വസ്റ്റ്യൻ മാർക്സ് ആണ് നിലവിലുള്ളത്. പക്ഷെ ഹോപ്പ് എന്ന് പറയുന്ന ഒരു സാധനം കൈവിടാൻ പറ്റില്ല. ഹോപ്പ് എന്ന് പറയുന്ന സാധനം കൈവിട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താണ്, ഒരു ഫുട്ബോൾ ഫാൻ ആകുന്നതിൽ അർത്ഥമില്ലാത്ത ഒരു സിറ്റുവേഷൻ ആണുള്ളത്. അപ്പൊ എന്തായാലും ഹോപ്പ് ഉണ്ട്, വരുന്നിടത്ത് വെച്ച് കാണാം. നല്ലത് സംഭവിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Good bye.